Bigg Boss Malayalam season 7 പുറത്തുപോയ മത്സരാർത്ഥികൾ മടങ്ങി വരുവാൻ തുടങ്ങുകയാണ്. ആദ്യമായി അപ്പാനി ശരത്ത് വീട്ടിലേക്ക് വന്നിരിക്കുന്നു. എങ്ങനെയാണോ ആ വീട് വിട്ട് താൻ പുറത്തേക്ക് പോയത് അതേ ലുക്കിൽ തന്നെ. ഓണാഘോഷ പരിപാടികൾ നടക്കുന്നതിനിടയിലായിരുന്നല്ലോ പുലിയുടെ മുഖംമൂടിയുമൊക്കെ വെച്ചുകൊണ്ട് അയാൾ പുറത്തേക്ക് ഇറങ്ങിപ്പോയത്. അതെ, കണ്ണുനീരോടുകൂടിയായിരുന്നു ആ വീട് വിട്ടുപോയത്. അതേ പുലിയുടെ മുഖംമൂടിയുമായിട്ടാണ് ഇപ്പോഴും കയറി വരുന്നത്. ആ മുഖംമൂടി വലിച്ചെറിഞ്ഞുകൊണ്ട് അപ്പാനി പറഞ്ഞൊരു ഡയലോഗുണ്ട്. ഈ ഒരു സാധനം അത്രമാത്രം ഞാൻ വെറുത്തുപോയൊരു സാധനമാണ്, ഇത് വെച്ചുകൊണ്ട് ഇനി ഓണത്തിന് പോലും ഒരുത്തനെ വീട്ടിൽ ഞാൻ കേറ്റില്ല. അതെ, മനസ്സിൽ വലിയൊരു മുറിവായിട്ട് നിൽക്കുകയാണ് ആ മുഖംമൂടി. എല്ലാവരോടും വളരെ സന്തോഷത്തോടെ ചിരിച്ച മുഖത്തോടെ അപ്പോൾ തന്നെ ബിഗ് ബോസ് വീട്ടിൽ നടന്ന ഓരോ ടാസ്കുകളും തനിക്ക് വല്ലാതെ മിസ് ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒത്തിരി സന്തോഷം പങ്കിടുകയാണ്. അപ്പാനി ശരത്ത് ആ വീട്ടിലുണ്ടായിരുന്നപ്പോൾ ഏറ്റവും അധികം യുദ്ധമുണ്ടാക്കിയത് അനുമോളോടായിരുന്നു. പക്ഷേ ഇന്ന് അനുമോളോട് എത്ര സന്തോഷത്തോടെ ചിരിച്ചു കളിച്ച് നിങ്ങളെല്ലാം അസാധ്യ ഗെയിമേഴ്സാണ്, അതുകൊണ്ടാണല്ലോ നിങ്ങൾ ഇവിടം വരെ എത്തിയത് എന്നൊക്കെ പറഞ്ഞ് ഓരോ വ്യക്തികളെയും അപ്പാനി നല്ല രീതിയിൽ മോട്ടിവേറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ സംഭവമൊക്കെ അവിടെ നടക്കുമ്പോൾ ഇതൊന്നും കണ്ട ഭാവം പോലും നടിക്കാതെ ഒരാൾ അവിടെ ഇരുന്നുകൊണ്ട് ഫുഡ് അടിക്കുകയാണ്. അതാണ് നമ്മുടെ ഷാനവാസ്. അപ്പാനി വീട്ടിലേക്ക് കയറുവാൻ തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഒരു വലിയ പാട്ടിന്റെ ശബ്ദം കേട്ടു. ആ പാട്ട് കേട്ടപ്പോൾ തന്നെ എല്ലാ ആൾക്കാരും വീടിന്റെ വാതിൽക്കലേക്ക് ഓടുകയാണ്. പക്ഷേ ഷാനവാസ് മാത്രം ഓടിയില്ല. ആരാ വന്നത് എന്ന് നോക്കാൻ പോലും അയാൾ പോയില്ല. എത്ര ശത്രുവാണെങ്കിലും ആ വീട്ടിൽ നിന്നും പോയ ഒരാൾ മടങ്ങി വരികയല്ലേ. മടങ്ങി വരുന്ന സമയത്ത് ജസ്റ്റ് അടുത്തേക്ക് ചെന്ന് ഒന്ന് കൈ കൊടുക്കാനുള്ള മനോഭാവം പോലും അയാൾ കാണിച്ചില്ല. അയാൾ ഭക്ഷണമേശയിൽ തന്നെയാണ്, പ്രത്യേകിച്ച് ഒരു ഭാവമാറ്റവുമില്ല. അയാൾ ഭക്ഷണത്തിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് ആസ്വദിച്ച് അത് കഴിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഷാനവാസെ, നിങ്ങൾ വിജയിച്ചു നിൽക്കുന്നയാളാണ്. അയാൾ തോറ്റ് തുന്നം പാടി ആ വീട്ടിൽ നിന്ന് പോയൊരു വ്യക്തിയാണ്. ആ ഒരു പരിഗണനയെങ്കിലും അയാളോട് കാണിച്ചുകൂടെ? ഇനിയും ഈ പകയൊക്കെ വെച്ച് പുലർത്തിക്കൊണ്ടിരിക്കേണ്ട ആവശ്യമുണ്ടോ? ഇതൊക്കെ കാണുമ്പോൾ ഷാനവാസിന്റെ പക ആനപ്പകയാണ് എന്ന് പറഞ്ഞാൽ തെറ്റുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. ഷാനവാസിനെ ഇത്രയധികം പ്രകോപിപ്പിച്ച വിഷയം എന്തായിരുന്നു? അപ്പാനിയെ ഇത്രയധികം വെറുക്കുവാനും ശത്രുവാക്കുവാനും കാരണം എന്തായിരുന്നു? ഇവർ തമ്മിൽ മുൻപ് പുറത്തു വെച്ച് പരിചിതരാണ്, ഒരു ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്നവരാണ്. എനിക്ക് തോന്നുന്നു സാമ്പത്തികമായിട്ട് പോലും ഷാനവാസ് അപ്പാനിയെ സഹായിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്നത് കേട്ടു. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ബിഗ് ബോസ് വീട്ടിൽ രണ്ടുപേരും കൂടി ഗെയിം കളിക്കാൻ പോകുമ്പോൾ ആ പഴയ ചെങ്ങാത്തം പുലർത്തി മുൻപോട്ട് പോകണ്ടേ? ഷാനവാസിനോട് ചെങ്ങാത്തം പുലർത്താതെ അക്ബറുമായിട്ട് അപ്പാനി ശരത്ത് കൂട്ടുകൂടി എന്നുള്ളതാണ് ഷാനവാസിനെ ഏറ്റവും അധികം പ്രകോപിപ്പിച്ച വിഷയം. അതുകൊണ്ട് തന്നെ അപ്പാനിയെ ഒതുക്കുവാൻ വേണ്ടി ഷാനവാസ് പല നെറികെട്ട കളികളും കളിച്ചു. അവസാന നിമിഷത്തിൽ ഷാനവാസ് അപ്പാനിയെ വല്ലാതെ വരിഞ്ഞു മുറുക്കിക്കളഞ്ഞു. അപ്പാനിയും ബിൻസിയും തമ്മിൽ അവിടെ എന്തൊക്കെയോ കുൽസിതങ്ങൾ കാണിച്ചു എന്നുള്ള രീതിയിൽ അദ്ദേഹം മുനവെച്ച് സംസാരിക്കുവാൻ തുടങ്ങി. അതിന്റെ മുൻപിൽ പിടിച്ചു നിൽക്കുവാൻ കഴിയാതെ അപ്പാനിയുടെ നാവിറങ്ങിപ്പോയ, അപ്പാനി പകച്ചുപോയ ദിവസങ്ങൾ അതൊക്കെ നമ്മൾ കണ്ടതാണ്. എന്തായാലും ആ പക ഇപ്പോഴും ഷാനവാസിന്റെ ഉള്ളിൽ പച്ചയായി നിലനിൽക്കുകയാണ്. അപ്പാനി മടങ്ങി വന്നിരിക്കുന്നു, ഷാനവാസ് മാത്രം അടുക്കുന്നില്ല.